നീ, കൽപ്പറ്റ നാരായണൻ. നീയാണ് കാരണം എന്ന് മാത്രമെഴുതിയ ഒരു ചരമക്കുറിപ്പ് മരിച്ചവന്റെ കീശയിൽ നിന്ന് കിട്ടി. ദൈവമേ, നിങ്ങളതറിഞ്ഞിരുന്നുവോ എന്ന് അപ്പോൾ മുതൽ ഭാര്യ. അയാളുടെ നീ അവൾക്ക് അവൾ മാത്രമായിരുന്നു. വഞ്ചിക്കുവാനുള്ള അവകാശം പോലും മറ്റൊരുത്തർക്കും അവൾ വിട്ടുകൊടുത്തില്ല. നീയാണ് കാരണം എന്ന് മാത്രമെഴുതിയ ഒരു ചരമക്കുറിപ്പ് മരിച്ചവന്റെ കീശയിൽ നിന്ന് കിട്ടി. ദൈവമേ, നിങ്ങളതറിഞ്ഞിരുന്നുവോ എന്ന് അപ്പോൾ മുതൽ ഭാര്യ. അയാളുടെ നീ അവൾക്ക് അവൾ മാത്രമായിരുന്നു. വഞ്ചിക്കുവാനുള്ള അവകാശം പോലും മറ്റൊരുത്തർക്കും അവൾ വിട്ടുകൊടുത്തില്ല. ഏതാണ് വലംകാലെന്ന പരിഭ്രമത്തിനൊടുവിൽ തെറ്റായ കാൽവെച്ച് അവൾ കയറിയത് ഈ ദിവസത്തിലേക്കായിരുന്നു എന്ന് അന്നേ മനസ്സിലാക്കിയ അയാളുടെ അമ്മയ്ക്ക് അവളുടെ കരച്ചിൽ കാതിൽ തുരുതുരെ കയറിയ വിഷശരങ്ങളായി. അവൾ വന്ന് കയറുന്നതുവരെ അവന്റെ വീഴ്ചകൾക്ക് താൻ മാത്രമായിരുന്നു അവകാശി. ഏതാണ് വലംകാലെന്ന പരിഭ്രമത്തിനൊടുവിൽ തെറ്റായ കാൽവെച്ച് അവൾ കയറിയത് ഈ ദിവസത്തിലേക്കായിരുന്നു എന്ന് അന്നേ മനസ്സിലാക്കിയ അയാളുടെ അമ്മയ്ക്ക് അവളുടെ കരച്ചിൽ കാതിൽ തുരുതുരെ കയറിയ വിഷശരങ്ങളായി. അവൾ വന്ന് കയറുന്നതുവരെ അവന്റെ വീഴ്ചകൾക്ക് താൻ മാത്രമായിരുന്നു അവകാശി. നീ താനുമാവാമെന്നതിനാൽ അതിനു തക്ക കാരണവുമുള്ളതിനാൽ അനിയൻ മരണവീട്ടിന്റെ തിരക്കിൽ മുഴുകി. ഉറ്റ സഖാവ് നീ താനാണെന്ന ഉറപ്പിൽ കെട്ടിയ ടാർപോളിനഴിച്ച് കൂടുതൽ ഉയരത്തിൽ കെട്ടി. നിൽക്കക്കള്ളി കിട്ടാത്തതിനാൽ മുറ്റത്തിട്ട കസേരകളുടെ ക്രമം മാറ്റി. നീ ആരുമാവാമെന്നതിനാൽ അയാളോടൊപ്പമുണ്ടായിരുന്നവരൊക്കെ ആ നീയായി. പുറമേ നീയായില്ല ആരും, അകമേ നീ ആയി എല്ലാവരും. നീ താനുമാവാമെന്നതിനാൽ അതിനു തക്ക കാരണവുമുള്ളതിനാൽ അനിയൻ മരണവീട്ടിന്റെ തിരക്കിൽ മുഴുകി. ഉറ്റ സഖാവ് നീ താനാണെന്ന ഉറപ്പിൽ കെട്ടിയ ടാർപോളിനഴിച്ച് കൂടുതൽ ഉയരത്തിൽ കെട്ടി. നിൽക്കക്കള്ളി കിട്ടാത്തതിനാൽ മുറ്റത്തിട്ട കസേരകളുടെ ക്രമം മാറ്റി. നീ ആരുമാവാമെന്നതിനാൽ അയാളോട് അടുപ്പമുണ്ടായിരുന്നവരൊക്കെ ആ നീയായി. പുറമേ നീ ആയില്ല ആരും, അകമേ നീയായി എല്ലാവരും.
തണിഞ്ഞു കഴിഞ്ഞ ദൈവമോ മരിച്ചുപോയ അച്ഛനോ, ചെറുപ്പം മുതൽ ഓടിയിട്ടും ഒപ്പമെത്താൻ സമ്മതിക്കാത്ത കൂടെയില്ലാത്ത സുഹൃത്തോ, പ്രതിനിധീകരിക്കുന്നത് നിന്നെയല്ല എന്ന് വ്യക്തമായി തെളിയിച്ച പാർട്ടിയോ, ഉറക്കം വരാതെ കിടക്കുമ്പോൾ ഏതോ തടസ്സം കരണ്ടു മുറിക്കാൻ തുടങ്ങിയ എലിയോ, ശരിയായി അടയാത്ത ടാപ്പിൽ നിന്ന് ഒരേ ഇടവേളയിൽ കൂടിക്കൂടി വരുന്ന ഒച്ചയിൽ ഇറ്റിറ്റു വീഴുന്ന വെള്ളത്തുള്ളിയോ, എന്തുമാവാം മരണത്തെ തൊട്ടു നിൽക്കുന്ന ഒരാളുടെ നീ. വേണ്ടത് വേണ്ട സമയത്ത് തോന്നാതെ പോകട്ടെ എന്ന വരം ഇരന്നു വാങ്ങിയ, ഒരുമ്പിട്ടിറങ്ങിയ ശത്രുവിനേക്കാളും തന്നെ ദ്രോഹിച്ച, ഇക്കാലമത്രയും കൂടക്കഴിഞ്ഞ താൻ തന്നെയുമാവാം ആ നീ. തണിഞ്ഞുകഴിഞ്ഞ ദൈവമോ മരിച്ചുപോയ അച്ഛനോ, ചെറുപ്പം മുതൽ ഓടിയിട്ടും ഒപ്പമെത്താൻ സമ്മതിക്കാത്ത കൂടെയില്ലാത്ത സുഹൃത്തോ, പ്രതിനിധീകരിക്കുന്നത് നിന്നെയല്ല എന്ന് വ്യക്തമായി തെളിയിച്ച പാർട്ടിയോ, ഉറക്കം വരാതെ കിടക്കുമ്പോൾ ഏതോ തടസ്സം കരണ്ടു മുറിക്കാൻ തുടങ്ങിയ എലിയോ, ശരിയായി അടയാത്ത ടാപ്പിൽ നിന്ന് ഒരേ ഇടവേളയിൽ കൂടിക്കൂടി വരുന്ന ഒച്ചയിൽ ഇറ്റിറ്റു വീഴുന്ന വെള്ളത്തുള്ളിയോ, എന്തുമാവാം മരണത്തെ തൊട്ടുനിൽക്കുന്ന ഒരാളുടെ നീ. വേണ്ടത് വേണ്ട സമയത്ത് തോന്നാതെ പോകട്ടെ എന്ന വരമിരന്നു വാങ്ങിയ, ഒരുമ്പിട്ടിറങ്ങിയ ശത്രുവിനേക്കാളും തന്നെ ദ്രോഹിച്ച, ഇക്കാലമത്രയും കൂടെ കഴിഞ്ഞ താൻ തന്നെയുമാവാം ആ നീ. ഒന്നും എഴുതി വയ്ക്കാതെ തൂങ്ങിച്ചത്തിരുന്നു എങ്കിലുണ്ടാവുന്ന അവ്യക്തത നിലനിർത്താൻ അയാൾക്കിപ്പോഴും കഴിഞ്ഞു. ഒന്നും എഴുതി വയ്ക്കാതെ തൂങ്ങിച്ചത്തിരുന്നു എങ്കിലുണ്ടാവുന്ന അവ്യക്തത നിലനിർത്താൻ അയാൾക്കിപ്പോഴും കഴിഞ്ഞു.